ഹലോ ഗേസ്, പുതിയൊരു സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസാരിക്കാനായിട്ട് പോകുന്നത് xchangeon crypto എക്സ്ചേഞ്ചിനെ കുറിച്ചാണ്. സോ കഴിഞ്ഞ ദിവസം ഈ ഒരു എക്സ്ചേഞ്ചിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു, നിലവിലെ വിഡ്രോവൽ അപ്ഡേറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾ ഇനിയും ഈ ഒരു എക്സ്ചേഞ്ചിൽ രജിസ്ട്രേഷൻ ചെയ്യാത്തവരാണ്, അല്ല ഇൻവെസ്റ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ വീഡിയോ കാണാം. വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാർഡിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ എൻ്റെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഫോറക്സിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു ബ്രോക്കർ കീഴിൽ എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, എം ടി ഫൈവിൽ എങ്ങനെയാണ് അക്കൗണ്ട് ആഡ് ചെയ്തിട്ട് ട്രേഡ് എടുക്കേണ്ടത്, മാത്രമല്ല നിരവധി mining പ്രോജക്റ്റുകളും എയർ ഡ്രോപ്പ് പ്രോജക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇനിയും വീഡിയോകളൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ വന്നു കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മളുടെ ഇന്നത്തെ കണ്ടന്റിലോട്ട് പോവാം. xchangeon crypto exchange ആണ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിലവിൽ ഈ ഒരു എക്സ്ചേഞ്ചിൽ arbitrage trading ബോട്ട് മാത്രമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് ഈ ഒരു എക്സ്ചേഞ്ചിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ കമ്പനിയെ കോൺടാക്ട് ചെയ്യാമെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കെ വൈ സി ചെയ്യുമ്പോൾ പെൻഡിങ് ആണ് എന്നുണ്ടെങ്കിൽ, സോ അതല്ല നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു എക്സ്ചേഞ്ചിൽ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങളുടെ പാക്കേജ് ആക്ടിവേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, പാക്കേജിന് പ്രോഫിറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അതല്ല വിഡ്രോവൽ നിങ്ങൾക്ക് സക്സസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള പല പ്രോബ്ലംസുകളും ഓരോ വ്യക്തികൾക്കും ഉണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടിക്കറ്റ് റൈസ് ചെയ്യണം. ടിക്കറ്റ് റൈസ് ചെയ്യാൻ വേണ്ടി ഇവിടെ സപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ എടുത്തു കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾക്കൊരു സപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. സോ ഇങ്ങനെയുള്ള ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. മുകളിൽ തന്നെ ലോഗിൻ ആൻഡ് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പം കുറേ പേരുകൾ ചിന്തിക്കും, ഓൾറെഡി ഞാൻ രജിസ്ട്രേഷൻ ചെയ്തതാണല്ലോ, ഇനി ലോഗിൻ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് താഴെയുള്ള ഈ ഒരു ബോക്സിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയും അതേ പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യാൻ നോക്കും. അപ്പം നിങ്ങൾക്ക് ഇതിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു നോട്ടിഫിക്കേഷനൊക്കെ കാണാൻ പറ്റും. രജിസ്ട്രേഷൻ നിങ്ങൾ വീണ്ടും ചെയ്യണം. സോ അതിനു വേണ്ടി രജിസ്റ്റർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രജിസ്ട്രേഷൻ പേജ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, നിങ്ങളുടെ email I D. Email I D കൊടുക്കുമ്പോൾ നിങ്ങൾ നോക്കണം, നിങ്ങൾ ഓൾറെഡി എക്സ്ചേഞ്ച് crypto എക്സ്ചേഞ്ചിൽ കൊടുത്തിട്ടുള്ള രജിസ്ട്രേഷന് കൊടുത്തിട്ടുള്ള അതേ ഇമെയിൽ I D തന്നെ കൊടുക്കണം. സോ അതിന് താഴെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അതേ പാസ്വേഡ് തന്നെ ഇവിടെ നെക്സ്റ്റ് ബോക്സിലും നിങ്ങൾ കൊടുത്തതിന് ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് ടിക്ക് കൊടുക്കുക. എന്നിട്ട് I am not a robot എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം താഴെയുള്ള രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സോ ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഇമെയിൽ I ഡിയും ഇപ്പോൾ കൊടുത്തിട്ടുള്ള പാസ്വേഡും വെച്ചിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഇങ്ങനെയുള്ള പേജാണ് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. സബ്മിറ്റ് എ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അവിടെ കാണാൻ പറ്റും. സോ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ ടിക്കറ്റ് റേസ് ചെയ്യേണ്ടത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെർച്ച് the solution എന്ന് പറഞ്ഞിട്ടൊരു സെർച്ച് ബാറും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ആർട്ടിക്കിൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വായിച്ച് നോക്കാൻ പറ്റുന്നതാണ്. ഇനി എങ്ങനെയാണ് ടിക്കറ്റ് റൈസ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. സബ്മിറ്റ് എ ടിക്കറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സോ ഇവിടെ കണ്ടോ, please note that our response time can be to the three business days. അതായത് ഈ ഒരു ടിക്കറ്റ് റൈസ് ചെയ്തതിന് ശേഷം ഒരു ത്രീ ബിസിനസ് ഡേയ്സ് എങ്കിലും എടുക്കും ഇതിൻ്റെ റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഡേയ്സ് ആയിട്ടും ഇതിനൊരു റീപ്ലൈ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലീഡേഴ്സിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇവിടെ സബ്ജക്റ്റ് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് അവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രശ്നം എന്നുള്ളത് സ്പ്രെഡിങ്ങത്തിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ഞാൻ just spread spreading not received എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. പ്രിയോറിറ്റി എന്നുള്ളിടത്ത് ഒരു ഹൈ തന്നെ കൊടുത്തു. എന്നിട്ട് അതിനുശേഷം ഡിപ്പാർട്ട്മെൻറ്റുള്ളിടത്താണ് നിങ്ങൾ നോക്കേണ്ടത്. ആർബിട്രേജ് ബോട്ടിന് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ബോട്ട് ടു ഇൻകം ട്രാൻസ്ഫർ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഡെപ്പോസിറ്റ് ആണെങ്കിൽ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇൻകം വാലറ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ സെലക്ട് ചെയ്യാം. കെ വൈ സിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ സെലക്ട് ചെയ്യാം. ലെവലിംഗത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ സെലക്ട് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ പ്രശ്നം എന്താണോ എന്നുള്ള ആ ഒരു ഡിപ്പ ആ ഒരു കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്യുക. സോ എൻ്റെത് സ്പ്രെഡിങ്ങുമായതുകൊണ്ട് തന്നെ അത് ലെവലിംഗത്തിൻ്റെ ആ ഒരു കാറ്റഗറിയിലാണ് പെടുന്നത്. ഞാനത് സെലക്ട് ചെയ്തു. അതിനുശേഷം മെസ്സേജ് എന്നുള്ള ഈ ഒരു ബോക്സിൽ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതായത് ഇന്ന സംഗതിയാണ് എനിക്ക് പ്രശ്നമുള്ളത്, അതുകൊണ്ട് ക്ലിയർ ചെയ്ത എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അറ്റാച്ച് ഫയൽ എന്നുള്ളിടത്ത് നിങ്ങൾ എന്തെങ്കിലും സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം I am not a robot എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം താഴെയുള്ള സബ്മിറ്റ് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ട് ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, കറൻ്റിലെ ഓപ്പൺ ടിക്കറ്റ് സീറോ ആണ്. ടോട്ടൽ ക്ലോസ്ഡ് ഓൾ ടിക്കറ്റ്സ് ഒക്കെ എട്ട് ടിക്കറ്റ് ഞാൻ റൈസ് ചെയ്തിട്ടുണ്ട്. സെയിം പ്രോബ്ലം പറഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തത്. ഇവിടെ കണ്ടോ, I am not getting the spreading എന്ന് പറഞ്ഞിട്ട് കറക്റ്റ്ലി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഒരു ടിക്കറ്റ് റൈസ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഒരു അമീർ മുഹമ്മദ് എന്ന വ്യക്തിയാണ് എനിക്ക് റീപ്ലൈ തന്നിട്ടുള്ളത്. അത് സ്പ്രെഡിങ്ങും എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. സോ അതിനവർ റീപ്ലൈ തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ഡെയിലി ഒരു ഡോളറിൽ താഴെയാണ് നിങ്ങൾക്ക് സ്പ്രെഡിങ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വീക്കിലി ആവും ടോട്ടലി ക്രെഡിറ്റ് ആവുക എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. സോ അതിന് ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് സ്പ്രെഡിങ്ങും വീക്കിലി ആറ് പോയിൻറ്റ് അഞ്ച് ഡോളറാണ് എന്നുണ്ടെങ്കിൽ ആറ് ഡോളറെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ബാക്കി പോയിൻറ്റ് ഫൈവ് ഡോളർ അടുത്ത വീക്കിലി ഇൻക്ലൂഡ് ചെയ്തിട്ടാവും വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എമൗണ്ട് ആണ് വരിക. അത് പിന്നെ മാത്രമല്ല ഒരു ഡോളറിൽ ഡെയിലി താഴെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്കിലാവും കിട്ടുക. ഒരു ഡോളറിന് മുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി സ്പ്രെഡിങ് കിട്ടും. ഇരുപത്തി മൂന്ന് പത്തിനാണ് ഞാൻ ഈ ഒരു ടിക്കറ്റ് റൈസ് ചെയ്തത്. ഇനി ഇരുപത്തഞ്ച് ഒൻപതിന്, അതായത് ഒരു മാസം മുന്നേ ഈ ടിക്കറ്റ് റൈസ് ചെയ്യുന്നതിൻ്റെ ഒരു മാസം മുന്നേ ഇതേ പ്രശ്നം പറഞ്ഞിട്ട് ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്തിരുന്നു. അതിനും അവരുടെ റീപ്ലൈ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സെയിം പ്രശ്നം സെയിം സംഭവം തന്നെയാണ് അവർ അന്നും പറഞ്ഞത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അതായത് ഡെയിലി സ്പ്രെഡിങ്ങും വൺ ഡോളറിന് താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്കിലിയാണ് അത് സെറ്റിൽമെൻറ്റ് ചെയ്ത് തരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇത് ഈ ഒരു ടിക്കറ്റ് റൈസ് ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് അടുത്ത ടിക്കറ്റ് റൈസ് ചെയ്യേണ്ടത്.
അതായത് കമ്പനി പറയുന്നത് വൺ വീക്കിനുള്ളിൽ സെറ്റിൽമെൻറ്റ് ചെയ്യുമെന്നുള്ളതാണ്. അതായത് ഫോർ വീക്ക് കഴിഞ്ഞിട്ടും എൻ്റേത് കറക്റ്റായിട്ട് സെറ്റിൽമെൻറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ താഴെയുള്ള ഒരു വ്യക്തിയുടെയും ഇതേ സെയിം പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. കമ്പനീൻ്റെ ഈ ഒരു പ്രശ്നം നമുക്ക് കറക്റ്റ്ലി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി പോലും ഇതിലില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ടിക്കറ്റ് അവർ റൈസ് ചെയ്തു, ഞാൻ റൈസ് ചെയ്തു, അതിന് റീപ്ലൈ തന്നു, ആ ടിക്കറ്റ് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്തു. സോ അതിനൊരു സൊല്യൂഷനായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഒരു സംഭവം ഒരു ഓപ്പൺ ഏരിയയും അവിടെ കൊടുത്തിട്ടില്ല. അടുത്ത ടിക്കറ്റ് വീണ്ടും റൈസ് ചെയ്യുന്നു, വീണ്ടും ഇതേ റീപ്ലൈ അവർ തരുന്നു, ടിക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഈ ഒരു സംഭവം തന്നെയാണ് ഇവിടെ എട്ട് ടിക്കറ്റിലും അവർ പറഞ്ഞിട്ടുള്ളത്. സോ എത്രത്തോളം ടിക്കറ്റ് ഞാൻ റൈസ് ചെയ്തിട്ട് പോലും എന്താണ് പ്രശ്നം എന്നുള്ളത് കറക്റ്റായിട്ട് അവർ നോക്കാതെയാണ് ടിക്കറ്റിന് റീപ്ലൈ തരുന്നത് എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടിക്കറ്റ് റൈസ് ചെയ്യുക. മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റീപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലീഡർ ആരാണോ എന്നുള്ളത് നോക്കിയിട്ട് അവർക്ക് ആ ടിക്കറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു ദിവസമായിട്ട് കാണാം.